Hello guys, welcome or welcome back to my YouTube channel Asna Ashik. അപ്പോൾ ഇന്ന് നമ്മൾ മിനി വ്ളോഗാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാനും ഫിലുമോളും കൂടെ അംഗനവാടിയിലോട്ടൊക്കെ പോകാൻ വേണ്ടി ഫുഡൊക്കെ കഴിച്ചതാ മാറ്റി നല്ല റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ഫിലുമോള് ഇന്നലെ ഉപ്പിച്ച് കൊണ്ടുവന്ന ഉപ്പിലിട്ട മാങ്ങ എവിടെയെന്ന് കാര്യം ചോദിച്ചത്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ബാക്കി അത് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തണുപ്പൊക്കെ പോയതിന് ശേഷം ഞാൻ ഫിലുമോൾക്ക് എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ അവൾ അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉപ്പിലിട്ട മാങ്ങ. പക്ഷെ അതിൽ മുളക് തേച്ചാൽ അവൾ കഴിക്കില്ല. അപ്പോൾ മുളക് തേക്കാത്ത വെറും സാധാരണ ഉപ്പിലിട്ട മാങ്ങയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ ചെറിയ പീസാക്കിയിട്ട് മുറിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം വലിയ പീസ് അവൾക്ക് കടിക്കാൻ കഴിയില്ലായിരുന്നു. നല്ല കട്ടിയുണ്ടായിരുന്നു അതിൻ്റെ തൊലി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അതങ്ങ് തീരുമാനമാക്കി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ എനിക്ക് കുറച്ചും കൂടെ മുളകുള്ളതായിരുന്നു ഇഷ്ടം. പക്ഷേ ഫിലുമോൾക്ക് മുളക് പറ്റാത്തതായതുകൊണ്ട് ഞാനും അതുപോലെ കഴിക്കുകയാണ്. അപ്പോൾ ദാ ഞങ്ങൾ രണ്ടുപേരും മാങ്ങയൊക്കെ കഴിച്ചു. അംഗനവാടിയിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ ഫിലുമോളുടെ ബാഗ് ഇതാണ് കേട്ടോ. ഈ ബാഗ് ഞാൻ വാങ്ങിയത് മീഷോന്നാണ്. നല്ല ബാഗാണ്, അടിപൊളി ബാഗാണ്. ഞാൻ അന്ന് വാങ്ങിയത് ടു ഫിഫ്റ്റി റുപ്പീസിന് അങ്ങനെ എന്തോ ആയിരുന്നു. പക്ഷെ നല്ല ബാഗാണ്, ഞാൻ വിചാരിച്ചതിലും നല്ല ബാഗാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ യൂണിക്കോണിൻ്റെ ബാഗ്. അതുകൊണ്ടാണ് ആ ഒരു നല്ല അടിപൊളി കളറിലുള്ള ഷെയ്ഡിലുള്ള ബാഗ് വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ ദാ ഞങ്ങൾ ഇറങ്ങുകയാണ് രണ്ടുപേരും വീട്ടിൽ നിന്ന്. അപ്പോൾ ഇറങ്ങിയ ഉടനെ തന്നെ ഫിലിമോള് ചെരുപ്പൊക്കെ ഇട്ടിട്ട് നേരെ പോയത് നമ്മൾ ആമ്പൽപ്പൂവിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. ഇന്ന് രണ്ട് ആമ്പൽപ്പൂവ് വിരിഞ്ഞിട്ടുണ്ട്. സാധാരണ ഒരു ആമ്പൽപ്പൂവാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇന്ന് രണ്ട് ആമ്പൽപ്പൂവ് ഒരുമിച്ച് ഇരുന്നുകൊണ്ട് തന്നെ അവൾക്കും എനിക്കും ഒരുപോലെ സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ അവള് അതിൽ തൊട്ടിട്ട് പൂവിനൊക്കെ തൊടാൻ നോക്കിയപ്പോഴാണ് പെട്ടെന്ന് അവിടെ പുഴു ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പുഴുവിൻ്റെ സീസണാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ പുഴു ഉണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം എവിടെ നോക്കിയാലും പുഴുവാണ്. പല സൈസ് പല കളറിൽ പുഴു പുഴുക്കൾ അവൈലബിൾ ആണ് ഇപ്പോൾ നാട്ടിൽ. അപ്പോൾ നമ്മൾ ആമ്പിളിൻ്റെ ഇലയിലും പൂവിലൊക്കെ ഇതുപോലെ പുഴുക്കളുണ്ടായിരുന്നു. അപ്പോൾ അവളൊന്ന് വിട്ടു നിന്നു. അപ്പോൾ ഞങ്ങളിതാ അതൊക്കെ കഴിഞ്ഞ് നേരെ റോഡിലൂടെ അങ്ങ് നടന്നു പോവാണ്. അപ്പോൾ കാട്ടിൽ അവിടെ ഒരു പുല്ലിൽ ഉള്ളൊരു ചെടിയാണ് കേട്ടോ. ചെടിയെന്ന് വേണം പറയാം. അതിലുണ്ടാവുന്ന ഒരു ഫ്ലവറാണ്. പക്ഷെ അടിപൊളി പേർപ്പിൾ കളറിലുള്ള നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് റോഡിൽ നിന്ന് നോക്കിയാൽ ഈ ഒരു സീനറി കാണാം കേട്ടോ. ഇത് ഇവിടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം വേറെ റോഡിലൂടെ ഒന്നും പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കാണൂല. ഇതും തന്നെ ചിലപ്പോഴേ ഈ സ്കൈയിൽ അതുപോലെ ഉണ്ടാവുള്ളൂ. പിന്നെ ഞങ്ങളിത് അംഗനവാടിയിലേക്കുള്ള ഈ ഒരു വഴി, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. കാരണം ഫിലുമോൾ എന്നും കയറി ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ദാ എൻ്റെ മുഖത്തേക്ക് ചിരിച്ചിട്ട് എൻ്റെ കയ്യും ഇട്ടുകൊണ്ട് ദാ ആള് നേരെ അവിടെ പോയി ഒന്ന് ടച്ച് ചെയ്തു, അതേപോലെ തന്നെ തിരിച്ചു പോന്നു. അതില്ലെങ്കിൽ അവളെ കൊണ്ട് പറ്റൂല, അതാണ് സംഭവം. അവിടെ കയറാണ്ട് പോയാൽ പിന്നെ അംഗനവാടിയിലെത്തിയ സമാധാനം കിട്ടൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ദാ ആ ഒരു സന്തോഷമൊക്കെ കഴിഞ്ഞിട്ട് ആളിതാ ഓടി പോവാണ്. അപ്പോൾ തെങ്ങിൻ്റെ അവിടെ ഒരു ചെടിയുമ്മിൽ ഒരു പൂവ് കണ്ടിട്ടുണ്ട്, ചെറിയൊരു പൂവാണ്. അപ്പോൾ അവളുടെ കയ്യിലുള്ള അതേ പേർപ്പിൾ കളറിലുള്ളൊരു പൂവാണ്, പേർപ്പിൾ കളറിലുള്ള പൂവാണെന്ന് പറഞ്ഞിട്ട് അത് പറിച്ചു. അപ്പോൾ താഴെ വീണു, പിന്നെ അവൾക്ക് എടുക്കാനാവില്ല. അപ്പോൾ എന്തായാലും ആ പൂവ് ഇതുവരെ ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ അവളെ അംഗനവാടിയിലോട്ടാക്കിയിട്ട് ഞാൻ നേരെ ഇറങ്ങി പോവാണ്. അപ്പോൾ അവിടെ രണ്ട് പേര് നിൽക്കുന്നുണ്ട്. അത് എൻ്റെ നഴ്സറിയിൽ എൻ്റെ മക്കളാണ്. ഞാൻ അംഗനവാടിയിലാക്കി പോരുന്നത് കാണുമ്പോൾ അവരെന്നെ വെയിറ്റ് ചെയ്യും, മിസ്സിൻ്റെ കൂടെ പോവാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാനിതാ നഴ്സറിയിലെത്തി. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, സെക്കൻഡ് ട്രിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ മിനി വ്ലോഗ് വന്നിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യട്ടെ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ.